അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഅലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ ഇശ്റഹ് ലി ഖൽബി ബിമാ ശറഹ്ത ബിഹി ഖുലൂബൽ ആരിഫീൻ. ഖുതുബി 109. വഫുസൂലുൽ അൻവായി, നൗഉകളുടെ ഫസലുകളാകുന്നത്, നൗഉകൾക്കുണ്ടാകുന്ന ഫസലുകൾ. ബിൽ ഖിയാസി, അതിനെ ഖിയാസാക്കൽ കൊണ്ട്, ഇലൽ ജിൻസി, ജിൻസിലേക്ക് ഖിയാസാക്ക. ഉദാഹരണം പറയപ്പ ഇൻസാന്റെ ഫസലാണ് ഇപ്പൊ ഏത്? നാത്തിക്ക്. ഈ നാത്തിക്കിനെ അയവാനാകുന്ന ജിൻസിലേക്ക് നമ്മൾ ഖിയാസാക്കി. അങ്ങനെ ഖിയാസാക്കിയാൽ ആ ഫസലുകൾ മുക്കസ്സിമാത്തുൻ ലഹു, ആ ജിൻസിനെ തക്സീമാക്കും. അപ്പൊ ഈ നാത്തിക്ക് എന്നുള്ളത് അയവാനിലേക്ക് ചേരുമ്പം അയവാന് നാത്തിക്കായിട്ടും മാറും, അയവാൻ ഗൈറ് നാത്തിക്കായിട്ടും മാറും. എന്നാൽ വന്നൗ സാഫിലു, ഒരു സാഫിലായ നൗ, വന്നൗ സാഫിലു, സാഫിലായ നൗ, ഇപ്പൊ ഇൻസാനാണല്ലോ ആ സാഫിലായ നൗ. ആ സാഫിലായ നൗ ആകുന്നത് യജിബു നിർബന്ധമാകും. അയ്യക്കൂന ലഹു, ആ സാഫിലായ നൗഇനുക്ക് ഉണ്ടാവല് ഫസ്ലുൻ, ഏതുണ്ടാവാം? ഒരു ഫസലുണ്ടാവാം. എങ്ങനത്തെ ഫസല്? മുക്കവിമായ ഫസൽ. അപ്പൊ ഇൻസാന് നൗവാണ്. അപ്പൊ ഇൻസാനാവുന്ന നൗവിനക്കൊരു ഫസല് വേണം. ആ ഫസല് ഇൻസാനിക്ക് കിവാമിനെ കൊടുക്കണം. ഇതുപോലെ നാത്തിക്ക്, കാരണം ഇൻസാൻ ഇൻസാനാക്കുന്നത് നാത്തിക്ക് എന്നുള്ളതല്ലേ, നാത്തിക്ക് എന്നുള്ള ഫസലല്ലേ. അപ്പൊ നാത്തിക്ക് എന്നുള്ള ഫസൽ ഇൻസാനിക്ക് കിവാമിനെ നൽകുന്നുണ്ട്. വയം തനിയോ വിലങ്ങലാകും. അയ്യക്കൂന ലഹു, ഈ സാഫിലായ നൗഇനുക്കുണ്ടാവല് ഫസലും മുക്കസ്സിമുൻ, മുക്കസ്സിമായ ഫസല്. മുക്കസ്സിമായ ഫസൽ ഉണ്ടാവൂലല്ലോ. കാരണം ഇൻസാനി എന്ന് പറഞ്ഞാൽ ഇൻസാനി എന്നുള്ളതിനൊരിക്കലും ഒരു മുക്കസ്സിമായ ഫസൽ ഉണ്ടാവൂല. മുക്കവിമായ ഫസൽ എന്ത് ചെയ്യുള്ളൂ? ഉണ്ടാവുള്ളൂ.
അമ്മ ലവ്വലു. അപ്പൊ ഒന്നാമത്തെ വിഷയം ഇപ്പൊ എന്തേ പറഞ്ഞത്? ഏത് നൗആയ സാഫിലായ നൗവായാലും അതിനൊരു മുഖവ്വിമായ ഫസൽ ഉണ്ടാവുമോ എന്ന് പറഞ്ഞല്ലോ. ആ പറയാനുള്ള കാരണം എന്താ? ഫലി വുജൂബി അൻ യകൂന ഫൗക്കഹു, ഈ സാഫിലായ നൗവിന്റെ മേലെ ഉണ്ടാവൽ നിർബന്ധമായതിനു വേണ്ടി ജിൻസുൻ എന്തുണ്ടാവും? ജിൻസ് ഉണ്ടാവും. ജിൻസ് ഉണ്ടാവുമല്ലോ. അപ്പൊ ഇൻസാനാണ്. അപ്പൊ ഇൻസാനി എന്നുള്ള നൗ, ആ ഇൻസാനി എന്നുള്ള നൗവിന്റെ മേലെ ഏതുണ്ട്? ഹൈവാനി എന്നുള്ള ജിൻസ് ഉണ്ട്. വമാ എന്നാൽ ഒന്ന്, ലഹു അതിനൊക്കെ ജിൻസ് ഉണ്ട്, അതിനൊക്കെ ജിൻസ് ഉണ്ട്. അപ്പൊ ജിൻസുള്ള ഒന്നാകുന്നത് ലാ ബുദ്ധ അത്യാവശ്യമാകും. അയ്യക്കൂന അതിനൊക്കുണ്ടാവല്, അയ്യക്കൂന ലഹു ഫസലും ഫസലുണ്ടാവല്. എങ്ങനത്തെ ഫസലാണ്? യുമയ്യിസുഹു അതിനെ വേർതിരിക്കും ആ ഫസല്, അൻ മുഷാറക്കാത്തിഹി ആ ജിൻസിന്റെ മുഷാറക്കാത്തില്. മനസ്സിലായ? ഫീ ദാലിക ജിൻസി ആ ജിൻസിൽ. ഉദാഹരണം പറയാ, ഇപ്പൊ ഇൻസാന്, ആ ഇൻസാന്റെ പോക്കില് ഹയവാനുണ്ട്. ആ ഹയവാനുള്ളതായ ഹയവാനുണ്ട്, ഹയവാൻ ജിൻസാണല്ലോ. അപ്പൊ അതിനൊരു ഫസല് വേണം. എങ്ങനത്തെ ഫസലാ വേണ്ടത്? അതായത് പിന്നെ അതിന്റെ മുഷാറക്കാത്തിയെ തൊട്ട് വേർതിരിക്കുന്ന ആ ജിൻസിൽ, ആ ജിൻസ് ഏതാണ്? ഹയവാന്. ഹയവാനീയത്തിലും മുഷാറക്കത്തായ നാത്തിക്കൊണ്ട് വയറുനാത്തിക്കൊണ്ട്. അപ്പൊ നാത്തിക്കിനെ ആഡ് ചെയ്യുമ്പോ എന്താവും? ആ പിന്നെ ഹയവാനാത്തിക്കൊണ്ട് വേർതിരിഞ്ഞു വരും. അമ്മസാനി, അപ്പൊ ഇനി രണ്ടാമത്തേത്. അപ്പൊ അമ്മസാനി രണ്ടാമത്തേത് ഏതാ പറഞ്ഞത്? എംതനിയായി യക്കൂനലോ ഫസ്ലു മുക്കസിം എന്ന് പറഞ്ഞില്ലേ? ഒരു മുക്കസിമായ ഫസ്ല് ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞില്ലേ? ഏത് സാഫിലായ നോയിനക്ക്, സാഫിലായ നോയിനക്ക് പിന്നെ മുക്കസിമായ ഫസല് ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞു. അതാ ഇനി ചർച്ച ചെയ്യാൻ പോണത്. ഫലിംതിനായ യക്കൂന തഴത്തഹു, സാഫിലായ നോയിന്റെ തഴത്തിൽ ഉണ്ടാവൽ വിലങ്ങലായ കാരണത്തിന് വേണ്ടി അനുവാവും നോഴ്. കാരണം ഇൻസാനി എന്നുള്ളതാണ് ഇപ്പൊ സാഫിലായ നോവ്, അതിന്റെ തഴത്തിൽ ഏതില്ല, പിന്നെ ഒരിക്കലും നൗ ഉണ്ടാവില്ല, ജുസിയേ ഉണ്ടാവുള്ളൂ. മനസ്സിലായില്ലേ? നൗ ഒരിക്കലും എന്ത് ചെയ്യൂല, ഉണ്ടാവൂല. കാരണം നൗ ഉണ്ടെങ്കിലല്ലേ ഏത് വരാ, ഉണ്ടാവൂല. വയില്ല, ഇനി അങ്ങനെ നൗ ഉണ്ട് എന്ന് വെക്കുക, അങ്ങനെയാണെങ്കിൽ വെക്കും സാഫില. ഈ സാഫിലായ നൗ ഏതാവൂല, സാഫിലായ നൗ ആവൂല. അപ്പൊ ഇൻസാൻ തന്നെ, ഇൻസാന്റെ തയത്തിൽ അയവാൻ ഉണ്ട് എന്ന് വെക്കുക, അല്ല ഇൻസാന്റെ തയത്തിൽ വേറെ ജിൻസ് ഉണ്ട് എന്ന് വെക്കുക. അങ്ങനെ വേറെ ജിൻസ് ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ ഈ ഇൻസാനി എന്നുള്ളതിനെ സംബന്ധിച്ച് എന്തെന്ന് പറയാൻ പറ്റൂല, സാഫിലായ നൗ ആണ് എന്ന് എന്ത് ചെയ്യാൻ പറ്റൂല, പറയാനേ പറ്റൂല.
വൽ മുത്തവസ്സിത്താത്ത്, മുത്തവസ്സിത്താത്തായ നൗകൾ. മുത്തവസ്സിത്താത്തായ നൗ എന്ന് പറഞ്ഞപ്പോ ഏതൊക്കെയാണ്? പിന്നെ അയവാന്, ജിസ്മുന്നാമി, ജിസ്മുത്തലക്ക്. മനസ്സിലായ? അപ്പൊ ഈ മുത്തവസ്സിത്തായ നൗകളാകുന്നത് സവാവും കാനത്ത് അവകളാവട്ടെ, അൻവാ നൗകളാവട്ടെ, ഔ അജിനാസ അല്ലെങ്കിൽ ജിൻസുകളാവട്ടെ, നൗകളായിട്ടും വരാം, അല്ലെങ്കിൽ ജിൻസുകളായിട്ടും വരാം, എങ്ങനെ വന്നാലും ശരി, മുത്തവാസിത്തായി വരുന്ന നൗവായാലും ജിൻസായാലും. മുത്തവസിത്തായ നൗവാണ് ഇപ്പൊ ഏത്? അതായത് ഇൻസാനല്ല, അയവാന്, ജിസ്മുന്നാമി, പിന്നെ ഏതാണ് ജിസ്മുത്തലക്ക്. മുത്തവസിത്തായ ജിൻസുകളാണ് ഏത്? പിന്നെ ജിസ്മുന്നാമിയും ജൗഹ പിന്നെ ജിസ്മുത്തലക്കും. യജിബു നിർബന്ധമാകും അയ്യക്കൂന ലഹ ഈ മുത്തവസ്സിത്താത്തുകൾക്കുണ്ടാവല് എന്തുണ്ടാവല്? ഫുസൂലൻ, അവകൾക്ക് എന്തുണ്ടാവണം? ഫസലുകൾ ഉണ്ടാവണം. എങ്ങനത്തെ ഫസലുകളാണ്? മുക്കവ്വിമാത്തുൻ, ഖിവാമിനെ കൊടുക്കുന്നതായ ഫസലുകൾ ഉണ്ടാവണം. ഖിവാമിനെ കൊടുക്കുന്നതായ ഫസലുകൾ ഉണ്ടാവണം. എന്താ കാരണം? ലിഅന്ന ഫൗക്കഹ, തീർച്ചയായിട്ടും അതിന്റെ മേലുണ്ടാവും അജിനാസ്വാ, ഏതുണ്ടാവും? ജിൻസുകൾ ഉണ്ടാവും. ലിഅന്ന ഫൗക്കഹ അജിനാസിൻ, അതിന്റെ മേലെ ഏതുണ്ടാവാം? ജിൻസുകള് ഉണ്ടാവാം. കാരണം എന്താണ്? ഫസലുള്ളോടത്തൊക്കെ ജിൻസ് ഉണ്ടാവുമല്ലോ. ഇപ്പൊ ഇൻസാനിക്ക് പിന്നെ ഫസലുണ്ട്, അപ്പൊ അവിടെ ജിൻസുണ്ട്. അത് ഇൻസാന്റെ മേലെ ജിൻസുണ്ട്, അപ്പൊ എനിക്ക് അപ്പൊ ഇൻസാന് എന്നുള്ള എനിക്ക് ഏതുണ്ട്? മുക്കവിമായ ഫസലും ഉണ്ടാവും. അതേപോലെ ഇപ്പൊ ഫുസൂലും മുക്കസിമാത്തും മുക്കസിമത്തായ ഫസലുകളുണ്ടാവും. എന്താ കാരണം? അന്ന തഴത്തഹ അൻവാ, അതിന്റെ തഴത്തിൽ ഏതുണ്ട്? നൗകളുണ്ട്. തഴത്തിൽ നൗകളുള്ളത് കൊണ്ട് മുക്കസിമായ ഫസലും വേണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഫകുല്ലു ഫസലിൻ, ഏത് ഒരു ഫസലും യുകവിമു നൗഅൽ ആലിയ, ആലിയായ നൗയിനക്ക് കിവാമിനെ കൊടുക്കുന്ന ഏത് ഒരു ഫസലും, അല്ലെങ്കിൽ അവൽ ജിൻസൽ ആലിയ, ആലിയായ ജിൻസിനക്ക് കിവാമിനെ കൊടുക്കുന്ന ഏതൊന്നും യുകവിമു സാഫില, സാഫിലിനക്ക് എന്ത് ചെയ്യും? അത് കിവാമിനെ കൊടുക്കും. ഒരു ഉദാഹരണം പറയാ, അയവാൻ എടുക്കുക. ഈ അയവാനിക്ക് കിവാമിനെ കൊടുക്കുന്നതാണ് ഈ ഹസാസ്. ഹസാസ് ഹസാസ് മനസ്സിലായില്ലേ? അതേപോലെ തന്നെ ആ കിവാമിനെ കൊടുക്കുന്നത് സാഫിലായ പിന്നെ ആലിയാനോവല്ലേ? ആലിയാനോവ് ആവുമ്പോ ഏത് അയവാന വരുന്നുണ്ട്, ഇൻസാനല്ല അയവാന്. ഈ ഹയവാനിക്ക് കിവാമിനെ കൊടുക്കുന്നതാണ് ഏത്? ഹസാസ്.
ഹസാസ്. അതുപോലെ ആലിയായ ജിൻസ്, ആലിയായ ജിൻസാണ് ഏത്? ജിസ്മുന്നാമി, ആലിയായ ജിൻസ്. അപ്പൊ ആലിയായ ജിൻസാണ്. അപ്പൊ ആ ആലിയായ ജിൻസിനേക്ക് കിവാമിനെ കൊടുക്കും. അത് പോവ യുക്കവി മുസാഫില, സാഫിലിനക്ക് എന്ത് ചെയ്യും? അത് കിവാമിനെ കൊടുക്കും. അപ്പൊ ആലിക്കുള്ളതായ മുക്കവ്വിമൊക്കെ, അത് ആലിയായ നൗവായാലും ആലിയായ ജിൻസായാലും അതിന്റെ മുക്കവ്വിമൊക്കെ സാഫിലിനുക്കും എന്താവണം? മുക്കവ്വിമാവണം. കാരണം എന്താണ്? ഇത് അന്നൽ ആലിയ, ഈ ആലി എന്ന് പറയുന്നത് മുക്കവിമുൽ സാഫിലി, സാഫിലിക്ക് കിവാമിനൊക്കെ ഇപ്പൊ ഇൻസാന്, ഈ ഇൻസാനിനക്ക് കിവാമിനെ കൊടുക്കുന്ന ആളെ ഹയവാന്, ഹയവാനിയത്ത് ഇൻസാനിൽ വരുമ്പോഴാണല്ലോ ഇൻസാൻ ഇൻസാനാകുന്നത്. പറഞ്ഞ മനസ്സിലായില്ലേ? വ മുക്കവ്വിമുൽ മുക്കവ്വിമു മുക്കവ്വിമു, ഒരു മുക്കവ്വിമിനക്ക് കിവാമിനെ കൊടുക്കുന്ന ഒന്ന് അത് മറ്റേതിക്ക് എന്ത് ചെയ്യും? കിവാമിനെ കൊടുക്കും. മനസ്സിലായ? മുക്കവ്വിമിന്റെ മുക്കവ്വിമ് അത് മുക്കവ്വിമായിരിക്കും. ഉദാഹരണം പറയാ, പിന്നെ നൗ, ആലിയായ നൗ, ആ ആലിയായ നൗവിനക്ക് കിവാമിനെ കൊടുക്കുന്നതാണ് ഇപ്പൊ ഏത്? ആലിയായ നൗവിനക്ക് കിവാമിനെ കൊടുക്കുന്നതാണ് ഹസാസ്. ഈ ഹസാസ് എന്ന് പറയുന്നത് എനിക്കും കിവാമിനെ കൊടുക്കുന്നതാണ് സാഫിലായ നോവാവുന്ന ഇൻസാനിനും കിവാമിനെ കൊടുക്കും. പക്ഷെ മിനുകൈദി അക്സിൻ കുല്ലിയിൻ, കുല്ലിയായ അക്സിനെ കൂടാതെ. എന്ന് വെച്ചാല് ലൈസ കുല്ലു മുക്കവ്വിമില്ലി സാഫിലി, സാഫിലിന്റെ എല്ലാ മുക്കവ്വിമുമാകൂല. പോവ മുക്കവ്വിമുലില്ലാലി, ആലിക്കുള്ള മുക്കവ്വിമായിക്കോളണമെന്നില്ല. ചിലപ്പോ അങ്ങനെ ആയിട്ട് വരും, ചിലപ്പോ അതിനെതിരായിട്ടും എന്ത് ചെയ്യും? വരുന്നതാണ്. കാരണം അന്നോ തീർച്ചയായിട്ടും കാര്യം കത് സബത്ത തീർച്ചയായിട്ടും സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അന്ന ജവിയ മുക്കവിമാത്തിൽ ആലി, ആലിക്കുള്ള എല്ലാ മുക്കവിമാത്തും അത് മുക്കവിമാത്തുൽ സാഫിലി, സാഫിലിക്ക് എന്ത് ചെയ്യും? വന്നു. കാരണം സാഫിലിനെ സാഫിലാക്കുന്നത് സാഫിലിക്ക് നിലനിൽപ്പിനെ കൊടുക്കുന്ന സാധനമാണല്ലോ ആലി. അപ്പൊ ആലിക്ക് നിലപ്പിനെ കിവാമിനെ കൊടുക്കുന്നതൊക്കെ സാഫിലിക്കും എന്താവും? മുക്കവിമിന്റെ മുക്കവി മുക്കവിമാണ് എന്ന അടിസ്ഥാനത്തിൽ. ഇനി ഫലൂക്കാന ജമീ മുക്കവിമാത്തി സാഫിലി, സാഫിലിന്റെ എല്ലാ മുക്കവിമാത്തുമായി മുക്കവിമാത്തിൽ ആലി, ആലിന്റെ എന്തായി? മുക്കവിമാത്തായി നോക്കുക. അങ്ങനെ ആലിന്റെ മുഴുവൻ മുക്കവിമാത്തായി കഴിഞ്ഞാലോ ലമ്യക്കും ബൈന സാഫിലി വല്ലാലി ഫർഖുൻ, ആലിയുടെയും സാഫിലിന്റെയും ഇടയിൽ ഏതുണ്ടാവൂല? വ്യത്യാസം ഉണ്ടാവൂലല്ലോ. അതാണ്.
വൈന്നമാ കാല എന്നാ ഇവിടെ മുസന്നിഫ് റഹ്മത്ത് ഷാജി പറഞ്ഞത്. എങ്ങനെ പറഞ്ഞു? മിൻ ഗൈരി അക്സിൻ കുല്ലിയിൻ എന്ന് പറഞ്ഞു. മിൻ ഗൈരി അക്സിൻ കുല്ലിയിൻ മുസന്നിഫ് പറഞ്ഞില്ലേ? മുസന്നിഫ് പറഞ്ഞു മിൻ ഗൈരി അക്സിൻ കുല്ലിയിൻ എന്നുള്ളത് പറഞ്ഞു. കാരണം എന്താ? അന്ന ബാധ മുക്കവ്വിമി സാഫിരി, സാഫിരിന്റെ ചില മുക്കവ്വിമാകുന്നത് അത് മുക്കവ്വിമുലില്ലാലി ആരിക്കെന്താവാ? മുക്കവ്വിമാവാ. സാഫിരിന്റെ മുക്കവ്വിൽ നിന്നുള്ളതായ ചിലത് അത് ആരിക്കും എന്താവും? അത് മുക്കവ്വിമാവും. ഇപ്പൊ ഏതുപോലെന്ന് പറയാ? എന്താ ഇപ്പൊ നമ്മൾ പറഞ്ഞത്? എവിടെ? ഇല്ല ബാധ മുക്കവ്വിമി സാഫിരി, തീർച്ചയായും സാഫിരിന്റെ ചില മുക്കവ്വിമ്, സാഫിരിന്റെ ചില മുക്കവ്വിമാകുന്നത് ലിഅന്ന ബാധ മുക്കവ്വിമി സാഫിരി, സാഫിരിന്റെ മുക്കവ്വിമിൽ നിന്നുള്ള ബാധ അത് ആലിന്റെ എന്താണ്? മുക്കവ്വിമായിട്ട് വരും. ഇവിടെ ഇപ്പൊ സാഫിലായ നൗവാണ് ഇപ്പൊ ഏത് നമ്മൾ പറയാ? ഏത് സാഫിലായ നൗവാണ് ഇപ്പൊ ഇൻസാന്. ഇൻസാന്റെ മുക്കവ്വിമാണ് ഏത്? നാത്തിക്. ഇൻസാന്റെ മുക്കവ്വിമാണ് നാത്തിക്. ഈ നാത്തിക്ക് ഏതല്ല? അയവാനിക്ക് മുക്കവ്വിമല്ല. നേരെ മറിച്ചുകൊണ്ട് ഈ ഇൻസാനിക്കുള്ള പിന്നെ ഒന്നാണ് ഏത്? ഒരു മുക്കവിമാണ് ഹസാസ്. ഹസാസ് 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 മുക്കവിമാണല്ലോ. അത് ഏതിന്റെ മുക്കവിമാക്കാം? അയവാന്റെ മുക്കവിമാക്കാം.
വഹുവ മുക്കവ്വിമുൽ ആലി, അത് ആലിക്കുള്ളതായ മുക്കവ്വിമാകും. നബി പറഞ്ഞത് ലിഅന്ന ബഅദ മുക്കവ്വിമി സാഫിരി, തീർച്ചയായും സാഫിലിന്റെ മുക്കവ്വിമ് ചില മുക്കവ്വിമാവുന്നത് മുക്കവ്വിമുലില്ലാലി ആലിക്കുള്ള മുക്കവ്വിമാണ്. ഏത് സ്ഥിതി? അത് തന്നെ ആലിയുടെ മുക്കവ്വിമാണ്, അത് ആലിക്കും മുക്കവ്വിമായിട്ട് വരും. വകുല്ലു ഫസിലും ഏത് ഒരു ഫസിലും, കുല്ലു മുക്കവ്വിമിൽ ഫസിലി കുല്ലു ഫസിലും ഏത് ഒരു ഫസിലും യുകസ്സിമുൽ ജിൻസ സാഫില, സാഫിലായ ജിൻസിനക്ക് തക്സീമിനെ കൊടുക്കും. അങ്ങനത്തത് ഫുവ യുകസ്സിമുൽ ആലിയ, ആലിക്കതിനെന്ത് ചെയ്യും? തക്സീമിനെ. ഇപ്പൊ ഉദാഹരണം പറയാം, സാഫില ജിൻസാണ് ഹയവാന്, ഹയവാനിക്ക് തക്സീമ കൊടുക്കുന്നതാണ് നാത്തിക്ക്. നാത്തിക്ക് ഈ നാത്തിക്ക് തക്സീമിനെ കൊടുക്കും ഏതിനക്ക്? ജിസ്മുനാമിക്ക്. ആ മനസ്സിലായില്ലേ? സാഫിദായ ജിൻസാണ് ഇപ്പൊ ഹയവാന്, ഹയവാനിക്ക് പിന്നെ തക്സീമിനെ കൊടുക്കുന്നതാണ് നാത്തിക്ക്. ഈ നാത്തിക്ക് ജിസ്മുനാമി, ഈ ജിസ്മുനാമിക്ക് എന്ത് ചെയ്യും? തക്സീമിനെ കൊടുക്കും. കാരണം ജിസ്മുനാമില് ഹസാസുണ്ട്, ഗൈർ ഹസാസുണ്ട്. ഏയ് ആലിയാകുന്ന ജിസ്മുനാമിയിൽ ഏതുണ്ട്? ഹസാസുണ്ട്, ഗൈർ ഹസാസുണ്ട്. കാരണം അന്ന മാന തക്സീമി സാഫിലി, സാഫിലിനെ തക്സീമാക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ മാന തഹസീലുഹു, ആ സാഫിലിന്റെ തക്സീമിനെ കരസ്ഥമാക്കലാണ്. എവിടെ? ഫീ നൗഇൻ, ഒരു നൗഇൽ. കാരണം നൗആണിപ്പോ ഇൻസാന്. കാരണം ആ സാഫിലായ ജിൻസിനെ, ജിൻസാകുന്ന ഹയവാന്, ആ ഹയവാനിക്ക് നാത്തിക്ക് എന്നുള്ളത് എന്ത് ചെയ്ത്? നാത്തിക്കല്ലല്ലോ, ആ നാത്തിക്കന്നെ, നാത്തിക്ക് തക്സീമിനെ കൊടുത്ത്. അപ്പൊ നാത്തിക്ക് എന്നുള്ള തക്സീമിനെ കൊടുക്കുമ്പോ ആ പിന്നെ ഹയവാനിനെ എന്ത് ചെയ്ത്? ഇൻസാനാകുന്ന നോയിൽ എന്ത് ചെയ്ത്? അതിനെ കരസ്ഥമാക്കി. വകുല്ലുമാ യുഹസ്സിലു സാഫില, സാഫിലിനിക്ക് പിന്നെ തക്സീമിനെ കരസ്ഥമാക്കി കൊടുക്കുന്ന ഏതൊന്നും കുല്ലുമാ യുഹസ്സിലു സാഫില, സാഫിലിനെ എന്ത് ചെയ്യും? കരസ്ഥമാക്കും. എവിടെയാണ് സാഫിലിനെ കരസ്ഥമാക്കുന്നത്? ഫീ നൗഇൻ, ഒരു നൗഇല് കരസ്ഥമാക്കുന്ന ഒന്ന്. യുഹസ്സിലുൽ ആലിയ, ആലിക്കും അത് തക്സീമാക്കും. ഫീ നൗഇൻ, ഒരു നൗഇല്. നോക്കാം, ഉദാഹരണം പറയാം. ഇവിടെ ഇപ്പൊ സാഫിലാണ് ഇപ്പൊ ഏത്? പിന്നെ ഹയവാന്, സാഫിലാണ് ഹയവാന്. ഈ ഹയവാനിനെ എന്ത് ചെയ്യും? കരസ്ഥമാക്കും, ഹാസിലാക്കും. എവിടെ? ഒരു നൗഇല്. നൗആണ് ഇപ്പൊ ഏത്? ഇൻസാന്. ഇൻസാന്. അപ്പൊ ഇൻസാനില് പിന്നെ ഏത് കൊടുക്കും? നമ്മൾ പറഞ്ഞതായ നാത്തിക്. ഇൻസാന് എന്നുള്ളത് അയവാന് എന്ന് പറഞ്ഞതായ സാഫിലായ ജിൻസിനിക്ക്, സാഫിലായ ജിൻസിനെ എവിടെ പിന്നെ ഹാസിലാക്കും? ഇൻസാനില്. ഇൻസാനല്ല, നൗ ആവുന്ന ഇൻസാനില്. അതടിസ്ഥാനത്തിൽ യുഹസ്സിലുൽ ആലിയ, ആലിക്കും അതെന്ത് ചെയ്യും? തക്സീമിനെ കൊടുക്കും. ഫീഹി ആ നൗയില്. ആലി അതാ ജിസ്മുന്നാമി. ആ ജിസ്മുന്നാമി നാത്തിക്ക് എന്ന് അറിയാ. അപ്പൊ വയക്കൂനുൽ ആലി, ആലിയാകുന്നത് ഹാസില, ആലി കരസ്ഥമാക്കും. അയിലം വീണ്ടും ഫീദാലിക്ക നൗയി, ആ നൗയില്. അപ്പൊ സാഫില ജിൻസും ഓരോ കരസ്ഥമായി, ആലിയായ ജിൻസും എന്ത് ചെയ്ത്? കരസ്ഥമായി. അപ്പൊ ആലിയായ ജിൻസും സാഫിലായ ജിൻസും ഒരു നോയിൽ എന്താവും? ഇൻക്ലൂഡായിട്ട് വരും. വഹുവ ഈ പറഞ്ഞതാണ് മാനാ തക്സീമുഹുലിൽ ആലി, ആലിയെ ഇത് തക്സീമാക്കുക, ഈ ഫസില് തക്സീമാക്കുക എന്ന് പറഞ്ഞതിന്റെ താല്പര്യം. എന്നാ വലായൻ അക്സ് കുല്ലിയ, നമ്മളിപ്പോ ഈ പറഞ്ഞത് കുല്ലിയായ ഒരു അക്സായിട്ട് വരില്ല. എന്നുവെച്ചാൽ ലൈസ കുല്ലു മുക്കസ്സിമില്ലാലി, ആലിക്കുള്ള എല്ലാ മുക്കസ്സിമുൻ മുക്കസ്സിമല്ലി സാഫിലി, സാഫിലിനിക്ക് മുക്കസ്സിമായി കൊള്ളണമെന്നില്ല. ഉദാഹരണം പറയാം, ആലി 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 ഏതാണ് ഇപ്പൊ ഉദാഹരണം പറയാ? ജിസ്മുനാമി. ഈ ജിസ്മുനാമിക്ക് തക്സീമിനെ കൊടുക്കുന്നതാണ് ഏത്? ഹസാസ്. ഹസാസ് ആ ജിസ്മുനാമിക്ക് തക്സീമിനെ കൊടുക്കുന്നതല്ലേ ഹസാസ്. ഈ ഹസാസ് പിന്നെ അല്ല, അങ്ങനെയല്ല, ജിസ്മുനാമി. ആ അല്ലെ, ഈ ജിസ്മുനാമിക്ക് തക്സീമിനെ കൊടുക്കുന്നതാണ് ഏത്? ജിസ്മുനാമിക്ക് തക്സീമിനെ കൊടുക്കുന്നതാണ് ഏത്? ഹസാസ്. ഹസാസ് തന്നെ. ജിസ്മുനാമി ഹസാസ് ഉണ്ട്, ജിസ്മുനാമി ഗൈറ് ഹസാസ് ഉണ്ട്. ഉണ്ടാ? അപ്പൊ ജിസ്മുനാമി ഹസാസ്, അപ്പൊ ജിസ്മുനാമിനക്ക് ഹസാസ് തക്സീമിനെ കൊടുത്തു. ആ പിന്നെ ഈ അത് സാഫിനിക്ക് എന്താവൂല, തക്സീമിനെ കൊടുക്കൂല. സാഫിന ഏതാണ്? അയവാന്.
ഹയവാനിക്ക് എന്ത് ചെയ്യൂല? ഹസാസ് തക്സീമാവൂലല്ലോ. കാരണം ഹയവാനിക്ക് ഹസാസ് എന്നുള്ള മുക്കവ്യമാണല്ലോ കുട്ടരെ. സാഫിലി എന്ന് പറഞ്ഞതായ ജിൻസ് ഹയവാന്, ആ ഹയവാനിക്ക് ഹസാസ് മുക്കസിമല്ല, പിന്നെ ഏതാണ്? മുക്കവ്യമാണ്. ആ അവിടെ വിഷയമുള്ളത്. കാരണം അന്ന ഫസില സാഫിലി, സാഫിലിന്റെ ഫസില് മുക്കസിമുലാലി, ആലിക്ക് എന്തായിട്ട് വരും? മുക്കസിമാവും. സാഫിലിന്റെ പിന്നെ ഫസില് ആലിക്ക് എന്തായിട്ട് വരും? മുക്കസിമായിട്ട് വരും. ആലി സാഫിലായ ജിൻസ്, സാഫിലായ ജിൻസാണ് ഹയവാന്. ഈ ഹയവാന്റെ ഫസിലാണ് ഏത്? ഹസാസ്. ഈ ഹസാസ് എന്ന് പറയുന്നത് ആലിയാകുന്ന ജിസ്മുന്നാമിക്ക് തക്സീമിനെ കൊടുക്കും. എന്നാൽ ബഹുവ ഈ അസാസ് എന്ന് പറയുന്നത് ലാ യുഖസിമു സാഫില, സാഫിനിക്ക് എന്ത് ചെയ്യൂല? തക്സീമിനെ കൊടുക്കൂല. ബൽ യുഖവിമു. കണ്ടില്ലേ? വലാക്കിൻ എന്നൊക്കെ ജുസിയ, എങ്കിൽ ജുസിയായിട്ട് അക്സാക്കും. അതെങ്ങനെ? ഫൈന ബഅദ മുഖസ്സിമിൽ ആലി, ആലിന്റെ മുഖസ്സിമിൽ നിന്നുള്ള ചിലത് അത് മുഖസ്സിമുല്ലി സാഫിലി, സാഫിലിന് എന്താവും? മുഖസ്സിമാവും. ആലിയിലെ മുഖസ്സിമിൽ നിന്നുള്ളതായ ചിലത് ആലിക്ക് മുഖസ്സിമാണ് ഏത്? ഒന്ന് ഹസാസും വൈറ് ഹസാസും. ആ ഹസാസുണ്ട്, വൈറ് ഹസാസുണ്ട്. നാത്തിക്ക് വെച്ചാൽ മതി, വെക്കുക, നാത്തിക്ക് വെച്ച് വെക്കുക. അപ്പം ജിസ്മുന്നാമി നാത്തിക്ക് എന്ന് പറഞ്ഞു, ജിസ്മുന്നാമി നാത്തിക്ക് എന്ന് പറഞ്ഞു. ആ ഈ ജിസ്മുന്നാമി നാത്തിക്ക് എന്ന് പറഞ്ഞാല് ജിസ്മുന്നാമി എന്ത് ചെയ്ത്? തക്സീമാക്കി. അത് സാഫിനിക്കും തക്സീമിനെ കൊടുക്കൂലേ? സാഫിൽ ഏതാണ്? അയവാന്, അയവാനിക്ക് തക്സീമിനെ കൊടുക്കുമല്ലോ അല്ലേ? ആ ഓഹോ. അപ്പൊ ഈ സാഫിരി എന്ന് പറയുന്നത്, അപ്പൊ ഈ നാത്തിക്ക് എന്നുള്ളത് മുക്കസിമുലി സാഫിരി, സാഫിനിക്കും എന്ത് ചെയ്യും? അത് ഏത് തക്സീമിനെ കൊടുക്കും. കാല അൽ ഫസലു റാബിയോ, നാലാമത്തെ ഫസല് ഈ താരീഫാത്തി, താരീഫാത്തിനെ സംബന്ധിച്ച് പറയുന്ന ബാബാണ്. അൽ മുഅരിഫ് ഒരു ഷൈ, ഒരു ഷൈനിന്റെ മുഅരിഫ്, ഒരു ഷൈന് എന്ത് ചെയ്യുന്ന? താരീഫ് ചെയ്യുന്ന മുഅരിഫ്, ഒരു ഷൈന്റെ മുഅരിഫ്. ആ മുഅരിഫ് ആകുന്നു പറഞ്ഞാല് ഉവ അത് അവിടെ നോട്ടെ, മനസ്സിലായില്ലേ? ഉവപ്പായതുകൊണ്ട്.